നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തിലെ സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമാണ്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഒന്നാം വർഷം മുതൽ അത് അതിരൂക്ഷമായി തുടരുന്നു. ഓരോ ദിവസം കഴിയുന്തോറും അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും കോടികൾ കടമെടുത്തുകൊണ്ടാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. വരുമാനമാകട്ടെ ഉണ്ടാക്കാൻ ഒരു മാർഗവും കണ്ടെത്തുന്നുമില്ല. ഇനി അഥവാ എന്തെങ്കിലും വരുമാനം തരുന്ന മാർഗങ്ങളുണ്ടെങ്കിൽ അതിനെ തച്ചാട്ടുകയും ചെയ്യുന്നു. ഇവിടെ പിഴിച്ചിൽ നല്ലോണം നടക്കുന്നുണ്ട്. അത് എ ക്യാമറ വെച്ചിട്ടായാലും പോലീസുകാരല്ലാതെ ആയാലും, ചുരുക്കം പറഞ്ഞ എല്ലാ മേഖലയിലും, അങ്ങനെ പറയാൻ നിൽക്കുകയാണെങ്കിൽ എല്ലാ മേഖലയും പറയേണ്ടി വരും. അതിന് വീഡിയോയുടെ ലെങ്ത് കൂടും എന്നേ ഉള്ളൂ. ഏതൊക്കെ മേഖലയിൽ എ മുതൽ ഇസഡ് വരെയുള്ള എല്ലാ ഓപ്ഷനുകളും ഉപയോഗിച്ച് പിരിച്ചുകൊണ്ടിരിക്കുന്നു, പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് 500 രൂപ മുതൽ 50,000 5 ലക്ഷവും ഒക്കെ ഉണ്ട്. അത്ര വലിയ എമൗണ്ടുകളുണ്ട്. എന്നിട്ടും എവിടെയും എത്തുന്നില്ല. അതായത് ഇങ്ങനെ പിഴിയുന്നതെല്ലാം ഇപ്പോഴും മറ്റേതൊക്കെയോ വഴിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ പലിശ കൊടുക്കാൻ പോലും തികയുന്നില്ല എന്നുള്ള അവസ്ഥയിലാണെന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിനിടയിലാണ് കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞാൽ നമ്മുടെ സർക്കാർ വാഹനങ്ങളൊന്നും ഇനി ഓടില്ല എന്നുവരെ ഓടുമെന്ന് പറയാൻ പറ്റൂല. പോലീസ് വാഹനങ്ങൾക്ക് ഇപ്പോൾ നിലവിൽ കുറച്ച് എണ്ണയുണ്ട് അവരുടെ പമ്പിൽ, അത് തീർന്നു കഴിയുന്നവരെ ഓടും. മറ്റ് വാഹനങ്ങൾക്ക്, അതുപോലെ മറ്റ് സർക്കാർ വാഹനങ്ങൾക്കൊക്കെ പമ്പുകളിൽ നിന്ന്, സ്വകാര്യ പമ്പുകളിൽ നിന്നാണ് എണ്ണ അടിച്ചിരുന്നത്. കുടിശ്ശിക, ലക്ഷങ്ങൾ കുടിശ്ശിക കൊടുക്കാനുണ്ട്. ആ പണം കൊടുക്കാതെ ഇനി എണ്ണ കൊടുക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. പാർലമെന്റ് ഇലക്ഷൻ പടിവാതുക്കലാണ്. പോലീസുകാർക്ക് പിടിപ്പത് പണിയാണ്, നല്ലോണം ഓടാനുണ്ട്. അതിനെല്ലാം പുറമെ നമ്മുടെ മുഖ്യമന്ത്രിക്ക് കേരളത്തിൻ്റെ തെക്ക് വടക്ക് ഓടി ഇപ്പോൾ ഈ പാർലമെന്റ് ഇലക്ഷനിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ അവരുടെ മണ്ഡലത്തിലൊക്കെ ഒന്ന് പോകേണ്ടതുണ്ട്, അവർക്ക് ആവശ്യമായ പിന്തുണ കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ LDFന് കിട്ടേണ്ട കുറേ വോട്ടുകൾ നഷ്ടപ്പെടുത്തേണ്ടതുണ്ട്. അതിനൊക്കെ ഇങ്ങനെ പരക്കം പായണം. അങ്ങനെ പരക്കം പായാൻ പെട്രോൾ ആവശ്യമുണ്ട്, ഡീസൽ ആവശ്യമുണ്ട്. ഇത് രണ്ടും പമ്പിൽ നിന്ന് കിട്ടില്ല. ചുരുക്കം പറഞ്ഞാൽ വഴിയാധാരമായി. പോലീസുകാരുടെ കാര്യം തീരുമാനമായി. അവരുടെ പമ്പിൽ, പോലീസുകാരുടെ പമ്പിൽ ഇപ്പോൾ ടാങ്കിൽ നിലവിലുള്ളത് കഴിഞ്ഞാൽ കുടിശ്ശിക കൊടുക്കാതെ, പണം കൊടുക്കാതെ IOC എണ്ണ കൊടുക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അതുപോലെ സ്വകാര്യ പമ്പുകളിൽ നിന്ന് ഇനി പോലീസ് വാഹനങ്ങൾക്ക് എണ്ണ കിട്ടില്ല. ഒരുപാട് കുടിശ്ശിക ഉള്ളതുകൊണ്ട് അതും കിട്ടില്ല. അവർക്കും ഒരു പരിധിയുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ക്രമസമാധാന പ്രശ്നം എന്നത് ഇപ്പോൾ മേലെ വരിയിൽ ഗോവിന്ദ ആയി നിൽക്കുകയാണ്. ഗോവിന്ദൻ നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടിക്കാണ് ഇങ്ങനൊരു ഗതി എന്നതിൽ വളരെ വിഷമമുണ്ട്. എന്തിനാണ് ഇങ്ങനെ ഇത്തരത്തിലൊരു പാർട്ടിയെ ഈ രീതിയിൽ കൊണ്ടുപോകുന്നത് എന്നും മനസ്സിലാകുന്നില്ല. സാമ്പത്തികമില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അതുണ്ടാക്കാനും മാർഗമില്ല. അപ്പോൾ ഇനി ഒരൊറ്റ മാർഗമേ ഉള്ളൂ, പോലീസ് വാഹനങ്ങളും എല്ലാം കട്ടപ്പുറത്ത് കയറ്റി വെക്കുക. എന്നിട്ട് DYFIയുടെയും SFIയുടെയും പരിശീലനം സിദ്ധിച്ച ജീവൻരക്ഷാ പ്രവർത്തകരെ കഴിഞ്ഞ നവകേരള സദസ്സിൻ്റെ ആ കാലത്ത് അത്തരത്തിൽ കുറേ പരിശീലനം കൊടുത്തിരുന്നല്ലോ. അങ്ങനെ പരിശീലനം കൊടുത്ത അവരെ ക്രമസമാധാന പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി ഇറക്കി വിടുക. അവരാകുമ്പോൾ എണ്ണ ഇല്ലാത്തടത്ത് ഉണ്ടാക്കിക്കോളും, നല്ല രീതിയിൽ തന്നെ ക്രമസമാധാന പ്രശ്നം നിർവഹിച്ചുകൊള്ളും.